ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five.
Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ പ്രാമുഖ്യം നൽകേണ്ടതും ചർച്ച ചെയ്യേണ്ടതുമായ വികസന കാര്യങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയും സ്ഥാനാർത്ഥികളും ഗൗരവമായി കാണുന്നില്ലെന്ന് നിലമ്പൂർ വികസന സമിതി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
റോഡാണ്. ഈ നമുക്ക് മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് കർണാടക, തമിഴ്നാട്ടിലോട്ട് പോകുന്ന ഒരു റോഡിന്റെ ആ ഡിസ്റ്റൻസ് കൊണ്ടുള്ള ലാഭമാണ് നമ്മൾ നിങ്ങൾ എല്ലാവർക്കും അറിയാം. മൈസൂരിൽ പോകുന്ന ഈ റോഡിൽ കൂടെ പോകുന്നത്, തൃശ്ശൂരിൽ പോകുന്ന എളുപ്പമാണ്. മറ്റേ വഴി കറങ്ങി വേറെ വഴി പോകുന്നതിനേക്കാളും എഴുപത് കിലോമീറ്റർ വ്യത്യാസം. പക്ഷെ അതെന്തുകൊണ്ട് നമുക്ക് നല്ലൊരു രീതിയിലുള്ള ഒരു നാഷണൽ ഹൈവേ ആയിട്ട് ഡെവലപ്പ് ചെയ്ത് കൊടുക്കാൻ ഇതുവരെ കഴിഞ്ഞില്ല? അത് ആ ഒരു സംഗതി അപ്പുറത്ത് നമുക്ക് റിംഗ് റോഡുണ്ട്, നാഷണൽ ഹൈവേ ഉണ്ട്, തൃശ്ശൂർ കൂടെ നാഷണൽ ഹൈവേ ഉണ്ട്. പക്ഷേ ഇതിനൂടെ ലിങ്കായിട്ട് ഒരു റോഡ് ഇത്ര ഡിസ്റ്റൻസ് മാത്രം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ഡെവലപ്മെന്റ് ആണ് അതിനകത്തുണ്ടാകുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഇല്ലാതെ പോലെ ഒരു വികസനവും ശരിയാവില്ല. ബാക്കിയുള്ള കൺട്രീസൊക്കെ അതിന് എക്സാമ്പിൾ. രണ്ടാമത്തെ ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് വരുന്നത് റെയിൽവേയുടെ വികസനം. റെയിൽവേയുടെ കാര്യം നമുക്കറിയാം, ഒരുപാട് എക്കോ ഫ്രണ്ട്ലി ആണ്. കാരണം ഇലക്ട്രിക്കലാണ് ഇപ്പോൾ ഓടുന്നത്. നമ്മൾ ഡീസൽ കത്തിച്ച് വണ്ടിയിലൊക്കെ പോകുമ്പോഴുണ്ടാകുന്ന ഒരുപാട് പൊല്യൂഷൻസ് ഒക്കെ ഒഴിവാക്കുന്നത് ഇപ്പോഴത്തെ സ്ഥിതിയിൽ വളരെ അത്യാവശ്യം. റെയിൽവേയുടെ ഏറ്റവും വലിയ ഗുണമതാണ്. റെയിൽവേയിൽ നമ്മൾ നഞ്ചങ്കോട് ലൈൻ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന്റെ ലാഭമാണ്. തൃശ്ശൂരിൽ നിന്നും നമ്മൾ മൈസൂരിൽ, മൈസൂരല്ല, ബാംഗ്ലൂരിൽ പോകും. മൈസൂരിലേക്കുള്ള ഡിസ്റ്റൻസ് നാനൂറ് കിലോമീറ്ററിന്റെ ലാഭമാണ്. കാരണം മൈസൂരിലേക്കും ബാംഗ്ലൂരിൽ നിന്ന് വേണം കറങ്ങി റെയിൽവേ വരുന്നത്. പിന്നെ നമ്മളിപ്പോ വിഴിഞ്ഞം പോർട്ട് ഉണ്ടാക്കുന്നുണ്ട്, മൈസൂരിൽ ഡ്രൈ പോർട്ടുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഇവിടുത്തെ പോർട്ടുണ്ട്, മലാപ്പാറ. ഈ പോർട്ടുകൾ തമ്മിലുള്ള കണക്ടിവിറ്റി ഉണ്ടാകുന്ന ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് നഞ്ചങ്കോട് ലൈൻ വരിക എന്നുള്ളതാണ്. നഞ്ചങ്കോട് ലൈനിന്റെ ഇമ്പോർട്ടൻസിനെ പറ്റി ഞങ്ങൾ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം ബ്രിട്ടീഷുകാർ വന്ന കാലം മുതൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് രണ്ടായിരത്തി പതിനാറിൽ റെയിൽവേ ഇത് അപ്രൂവ് ചെയ്ത് ഇന്ന് മുതൽ തന്നെ നടപ്പാക്കാനുള്ള പരിധിയിലേക്ക് കൊണ്ടുവന്ന ലൈനാണ്. എന്നിട്ട് പോലും നമുക്ക് അതിന്റെ ശേഷം രണ്ടായിരത്തി പതിനാറിന് ശേഷം പത്ത് വർഷമായിട്ട് പിന്നെ നമുക്ക് ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ പക്ഷെ ഒന്നും നടന്നില്ലെന്ന് ഇപ്പൊ പറഞ്ഞു. ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇതിന്റെ പിന്നെ ലൊക്കേഷൻ സർവേ, ഫണ്ടസ് ഫണ്ട് സർവേ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടുന്ന ഒരു ഡി പി ആറിന്റെ ആണ്. അത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പ്രൊജക്ട് ഇംപ്ലിമെന്റ് ചെയ്യാവുന്നതാണ്. റെയിൽവേ നേരിട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നേരത്തെ ഉള്ള കേരള ഗവൺമെന്റുമായിട്ടുള്ള കണക്ഷൻ നേരിട്ട് വരും. അത് നല്ല പോസിറ്റീവാണ്. ഈ സമയം ഈ സമയത്ത് ഇത് വളരെ ക്രിട്ടിക്കൽ മൊമെന്റാണ്. നമുക്ക് നമ്മുടെ വരാൻ പോകുന്ന ജനപ്രതിനിധിയുടെ ആവശ്യം വളരെ അത്യാവശ്യമാണ്. പുള്ളിയുടെ ഇടപെടൽ ഞങ്ങൾക്ക് സമിതിക്ക് വളരെ ലിമിറ്റഡാണ്. ഞങ്ങൾക്ക് മന്ത്രിമാരെ അല്ലെങ്കിൽ എംപിമാരെ കണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയാൻ ഡേറ്റ കൊടുക്കാനേ ഞങ്ങൾക്ക് കഴിയും. അതിനപ്പുറത്തേക്കുള്ള മൂവ്മെന്റിന് ഇടപെടൽ പറഞ്ഞ ജനപ്രതിനിധി തന്നെയാണ്. അപ്പൊ അവര് ഇനി വരുന്ന എം എൽ എയുടെ ഒരു ഇമ്പോർട്ടൻസ് അത്ര ഭയങ്കര. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോലും നിലമ്പൂർ നിലമ്പൂരുള്ള നമുക്ക് നിലമ്പൂർ സർവീസ് വരുന്നില്ല. ഇവിടെ ഈ ഈ ലൈൻ ഇലക്ട്രിഫിക്കേഷൻ കഴിഞ്ഞു. ഇലക്ട്രിഫിക്കേഷൻ കഴിഞ്ഞപ്പോൾ ഇലക്ട്രിക് ട്രെയിനുകൾ വന്നതാണ്. മെമു വരുന്നില്ല. എറണാകുളത്ത് നിന്ന് ഷൊർണൂർ വരെ വന്നിരിക്കുന്ന അപ്പോൾ നിലമ്പൂർ വരെ എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഒരു ചെറിയ കാര്യം പോലും നമ്മൾ വളരെ പരിശ്രമിച്ചിട്ടും ഇതുവരെ നടക്കാത്ത ഒരു സിറ്റുവേഷനാണ്. ആരെങ്കിലും ചിലപ്പോൾ ഇപ്പം മാർച്ച് അതുപോലെയുള്ള ഇടപെടില്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമുക്ക് ഇനിയും അതുപോലുള്ള ഇടപെടലുകൾ മുന്നോട്ടുണ്ടെങ്കിലേ ഇതൊക്കെ പ്രാക്ടിക്കലായിട്ട് നടത്തും. അത് നടക്കണം. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ആൾക്കാർക്കും.
Nilambur bypass road, K N G road നവീകരണം, നിലമ്പൂർ റിംഗ് റോഡ്, മുണ്ടേരി മേപ്പാടി റോഡ്, നിലമ്പൂർ മൈസൂർ റെയിൽപാത, നിലമ്പൂർ ജില്ലാ ആശുപത്രി, നിലമ്പൂർ fire force, tourism, K S R T C depot എന്നീ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്ന് സമിതി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അതോടൊപ്പം മലയോര മേഖലയായ നിലമ്പൂർ പ്രദേശത്ത് കഴിഞ്ഞ കാലങ്ങളിൽ ജനപ്രതിനിധികളും സർക്കാരുകളും നിരവധിയായ വികസന പ്രവർത്തനങ്ങളും മറ്റു സേവനങ്ങളും നടത്തിയതിൽ സമിതി സന്തോഷം അറിയിക്കുകയും ചെയ്തു. N four news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.